ഹോട്ടലുകളിലെ പഴംപൊരി കാണാനായിട്ട് നല്ല രസമാണല്ലേ? നന്നായിട്ട് വീർത്ത് വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി ആയിരിക്കും അല്ലേ? അതുപോലുള്ളൊരു പഴംപൊരി നമുക്ക് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം നോക്കാം. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബാറ്ററി തയ്യാറാക്കിയെടുക്കുന്നത് അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഞാനതിലേക്ക് ചേർക്കുന്നില്ല. കുറച്ച് മൈദയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും നുള്ളു അപ്പസോഡയും പഞ്ചസാരയും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വേറെ അരിപ്പൊടിയോ കടലമാവോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പിന്നെ ചില ആളുകളൊക്കെ ദോശമാവൊക്കെ ചേർക്കില്ലേ സോഫ്റ്റ്നെസ്സിനൊക്കെ വേണ്ടിയിട്ട്, നന്നായിട്ട് വീർത്ത് വരാനൊക്കെ. അതൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. വെറും മൈദയും ഉപ്പും അപ്പസോഡയും പഞ്ചസാരയും മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നന്നായിട്ട് ലൂസാവാതിരിക്കാനും അതുപോലെ തന്നെ നല്ല കുറുകിയിട്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. അത് മാത്രമേ ശ്രദ്ധിക്കേണ്ടതായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ അത് നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ അത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പൊങ്ങി വരുന്നത് കാണുമ്പോൾ ചുട്ടെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ചുടാനായിട്ട് തോന്നും അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറൊന്നും നമ്മൾ മാവിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ മാവും തന്നെ നമ്മൾ കുറേ മുന്നേ മാവ് കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് തയ്യാറാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അതിലിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ